ഇവിടെ നബിലാമയൊക്കെ വന്നിക്കണില്ലേ?
ആ വീട്ടിൽ കയറി കൂടിയിട്ടുണ്ട്. കുറച്ച് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത ഇങ്ങനത്തെ ചുരിദാറുകൾ ഭയങ്കര ഫേവറേറ്റ് ആണ്. കൊടുത്തയച്ചിട്ട് ഇങ്ങനെ ഇതിപ്പോൾ പഠിച്ചിരുന്നു. എന്നിട്ട് വലിയതായിട്ടും ചക്രഷോ ഇങ്ങനെ ഓടിച്ചിരുന്നു ദുബായിൽ നിന്നൊക്കെ വന്നിട്ടൊക്കെ. ഇത് നല്ലൊരു സുഖമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പൊ ഈ മെറ്റീരിയൽ എടുത്ത് റെഡ് ഇല്ല. ഇനി അവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്താലോ ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. ഹലോ, അപ്പോൾ ഇതെന്തൊരു വെറൈറ്റി വെച്ചിട്ടാണ് ഷൈത്താൻ്റെ വീട്ടിൽ നിന്നാണ് ഇൻട്രോ തന്നെ എടുക്കുന്നത്. അപ്പം ഇന്ന് ഒരു യാത്രക്കുള്ള ഒരു പെട്ടി പാക്കിംഗ് ആണ് കേട്ടോ. അതായത് ഞാൻ വീട്ടിൽ നിന്ന് ഏകദേശം ഈവനിങ് ആണ് വന്നത്. എന്നിട്ട് പിന്നെ അവിടെ ഞാൻ ശരിക്കും പാക്ക് ചെയ്തില്ല, എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പോന്നു. ഇനി ഇവിടെ വന്നിട്ട് വേണം ഒക്കെ ഒന്ന് പാക്ക് ചെയ്യാൻ വിചാരിച്ചിട്ട്. അപ്പൊ ഇനിയിപ്പോ എന്തൊക്കെയാണ്, എങ്ങോട്ടൊക്കെയാ പോണത്, എങ്ങനെയൊക്കെയാ പോണത്, ആരൊക്കെയാ പോണെന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. എന്തായാലും ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പിലാണ് കേട്ടോ. ഇന്റർനാഷണൽ അല്ല, നമ്മൾ കേരളത്തിന്റെ പുറത്ത് പോകാന്നുള്ളൂ, ഇന്ത്യയിൽ തന്നെയാണ് പോണത് കേട്ടോ. അപ്പൊ എന്തായാലും അപ്പൊ അതിനുള്ള ഒരു പാക്കിംഗ് ആണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പൊ ആരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, കുട്ടികളെ എടുത്തിട്ടില്ല. കാരണം ഇനിയിപ്പോ എക്സാം അല്ലെങ്കിൽ. അപ്പൊ ആരൊക്കെ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ആരും ഇല്ല കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ കുട്ടികളല്ലെങ്കിൽ തന്നെ എപ്പോഴും ഇങ്ങനെ ലീവായിട്ടൊക്കെ ഇനി എക്സാമൊക്കെ അല്ലേ വരാൻ പോണ്, ക്ലാസ്സിൽ പോകാൻ ഭയങ്കര മടിയാണ്. അപ്പൊ എന്തായാലും അവരെ എടുത്തിട്ടില്ല. പക്ഷെ അല്ല സ്കൂൾ പൂട്ടിയിട്ട് കുറച്ച് നല്ല ട്രിപ്പുകളൊക്കെ അവരെ കൂട്ടി പോവാ അങ്ങനെ വിചാരിച്ചു. അപ്പൊ പോണത് ഇപ്പൊ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്, ഷൈത്ത ഉണ്ട്, നമ്മുടെ യാമിക്കുട്ടി ഉണ്ട്, പിന്നെ ഞാനും, ഞങ്ങൾ മാത്രമാണ് പോണത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ട്രിപ്പിനുള്ള പരിപാടിയിലാണ്. ട്രിപ്പും കാര്യങ്ങളൊക്കെ ഇനി ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വരുന്ന വ്ളോഗിലൊക്കെ കാണാം ഞങ്ങൾ പോകുന്നതൊക്കെ. അപ്പം ഞങ്ങൾ നാളെ പോണത് ഗുജറാത്തിലോട്ടാണ് കേട്ടോ. ഗുജറാത്തിലേക്ക് നമ്മൾ ഫ്ലൈറ്റിലാണ് പോണത്. അപ്പം നമുക്ക് രാവിലെ കാലിക്കറ്റ് പോകണം, എന്നിട്ട് കാലിക്കറ്റ് ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്നാണ് ഗുജറാത്തിലേക്ക് പോണത്. അങ്ങനത്തെ ഒക്കെ ട്രിപ്പുകളാണ്. അപ്പോൾ കുറച്ച് ദിവസം ഇനി അളിയൻ്റെയും ഷൈത്തൻ്റെയും കൂടെ ഫുള്ള് ട്രിപ്പ്. ഞാൻ പണ്ട് അങ്ങനെയാണ് കേട്ടോ, ഇവർ ട്രിപ്പ് പോകുമ്പോൾ എപ്പോഴും പണ്ടൊക്കെ അവർ ഹണിമൂൺ പോകുമ്പോൾ വരെ കൂടെ പോകാൻ വേണ്ടി കരയുമായിരുന്നു ഞാൻ. അളിയനോടല്ലാത്ത ഭാഗ്യം. ആ അത് പറയാൻ പറഞ്ഞു, അളിയനും ഷൈത്തും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ, അവർ പർച്ചേസിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്. ഞാനിതാ ഇപ്പോൾ വന്നിട്ടുള്ളൂ. ഇപ്പൊ ഷെഫ് കുട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. ഷെഫ് കുട്ടൻ ഇപ്പൊ അവനെന്തോ വാങ്ങിക്കാൻ വേണ്ടി പുറത്തും പോയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിലവിൽ ബൂബുക്കുട്ടനും ഞാനും മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. അപ്പൊ എന്തായാലും ഞാൻ വിചാരിച്ചു ഇത്ത വരുമ്പോഴത്തേനും വേഗം പെട്ടിന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ. യാമിക്കുട്ടി കണ്ടാൽ പിന്നെ നമുക്ക് എന്തായാലും അവളെ കളിപ്പിച്ചോണ്ടിരിക്കാനും നേരം ഉണ്ടാവുള്ളൂ, പാക്ക് ചെയ്യാൻ നേരം ഉണ്ടാവില്ല. അപ്പൊ ഞാനൊരു പുതിയ ഡ്രസ്സൊക്കെ എടുത്തപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് പാക്കിംഗ് വീഡിയോ എടുത്താ എടുക്കാൻ വിചാരിച്ചത് കേട്ടോ. അപ്പൊ ഞാൻ ഷൈത്ത പറഞ്ഞ പോലെ നീ ഭൂമിയിൽ ഇറങ്ങിയെന്ന് ചോദിച്ച പോലെ ഞാൻ ഭൂമിയിൽ നിന്നിട്ടില്ല, കുറേ ദിവസമായിട്ട് യാത്രകൾ തന്നെയാണ്. അപ്പൊ പാക്ക് ചെയ്യാനൊന്നും നേരം കിട്ടില്ല. അപ്പൊ വേഗം കിട്ടിയ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചു, എന്നിട്ടിട്ട് പോകുന്നതാണ് കേട്ടോ. ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ പാക്ക് ചെയ്യാനുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള മേക്കപ്പ് സാധനങ്ങളും അതുപോലെ നമ്മളെ സ്കിൻ കെയർ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗുജറാത്തിക്കൊക്കെ പോകണം, ഇപ്പൊ അവിടുത്തെ ഒരു തണുപ്പൊക്കെ മാറി ഇച്ചിരി വെയിലായിട്ടുണ്ട്. എന്തായാലും നട്ടുച്ചക്കൊന്ന് കറങ്ങാനൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇതിൽ സ്കിൻ കെയറും ഒക്കെ മസ്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെ പിന്നെ ഞാൻ വീട്ടിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേര് ചോദിക്കാറുണ്ട് നല്ല സൺസ്ക്രീൻ ഏതാണ്. ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സൺസ്ക്രീൻ ഏതാന്നുള്ളത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടെന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരും. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പാക്ക് ചെയ്യട്ടെ.
ഇനി എടുത്തേക്കാനുള്ളത് എൻ്റെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ കമൻറ്റിലുണ്ടാവും എപ്പോഴേ ഇതൊന്നും അല്ലാതെ നിങ്ങൾ ഉപയോഗിക്കുന്ന സ്കിൻ കെയർസ് കാണിച്ചു തരുമെന്ന്. ഞാൻ ഡെർമാക്കോയുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് സൺസ്ക്രീൻ എപ്പോഴും ചോദിക്കലുണ്ട്. അതൊക്കെ ഈ ഓയിലി സ്കിന്നുള്ളവരൊക്കെ അവർക്ക് സൺസ്ക്രീൻ കൂടി തേക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഓയിലി ആവാണ് ഫേസ്, അതെങ്ങനെയാണ് അപ്പോൾ സൺസ്ക്രീൻ ഒഴിവാക്കാൻ പറ്റുമെന്നൊക്കെ. ഞാൻ പറയും സൺസ്ക്രീൻ എന്തായാലും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ വേറെ എന്ത് സ്കിന്നിൽ യൂസ് ചെയ്തിട്ടും കാര്യമില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ പുറത്തു പോകുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലിരിക്കുകയാണെങ്കിലും സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ വരാൻ പോകുന്നത് സമ്മർ സീസൺ കൂടിയാണ്. ഇപ്പോഴും സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങാത്തവരൊക്കെ എന്തായാലും ഒരു സൺസ്ക്രീൻ വാങ്ങിച്ചു നോക്കിക്കും. അതിൽ തന്നെ എല്ലാവരും കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാണ് നല്ല സൺസ്ക്രീൻ എന്നൊക്കെ. ഞാൻ എപ്പോഴും കാണിച്ചു തരാറുള്ള എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ തന്നെയാണ്. ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴും സൺസ്ക്രീനിൻ്റെ ഒരു ശരിയായ ഉപയോഗം അറിയാത്ത ആൾക്കാരുണ്ട്. അതായത് സ്കിൻ കെയർ ചെയ്യുമ്പോൾ സൺസ്ക്രീൻ ചെയ്യണോ അല്ലെങ്കിൽ സൺസ്ക്രീൻ തേക്കുന്നത് മസ്റ്റാണോ എന്നൊക്കെ. സ്കിന്ന് നമ്മൾ കെയർ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കേണ്ട സാധനം സൺസ്ക്രീനാണ്. പിന്നെ അധിക പേർക്കുള്ള സംശയം ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബ്രാൻഡിൻ്റെ ഉണ്ട്. ഇപ്പം അതിൽ ഏതാണ് നല്ലതെന്നൊക്കെ കുറച്ച് മുന്നേ വരെ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് സൺസ്ക്രീൻ മാറ്റി മാറ്റി വാങ്ങിച്ചു നോക്കും, ഏതാണ് സ്കിന്നിന് സ്യൂട്ട് ആവണമെന്ന് അറിയില്ലല്ലോ. ചിലതൊക്കെ ഭയങ്കര എന്താ പറയുക ഭയങ്കര തിക്ക് ഫീലിംഗ് ആക്കും. അത് തേച്ച് കഴിഞ്ഞാൽ പുറത്ത് മേക്കപ്പ് ഇട്ടാൽ മൊത്തത്തിലാകെ ഒരു മാതിരിയായിരിക്കും ഫേസ്, പുട്ടിയടിച്ച പോലെയൊക്കെ ആയിപ്പോവും. അത് ഭയങ്കര ഗ്രീസി ആയിട്ട് ചില ഓയിലി സ്കിന്നുള്ളവർക്ക് തേക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഓയിലി ആയ പോലെ. അപ്പോൾ അത്രയും ഓയിലി ആകുമ്പോൾ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ മുഖം ഭയങ്കര ഡള്ളാവും. അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ ചിലതൊക്കെ ആണെങ്കിൽ ഒരു വെള്ള പൊടി പോലെ ആയിരിക്കും, അതായത് വൈറ്റ് കാസ്റ്റ് നന്നായിട്ടുണ്ടാവും. അങ്ങനെ പലതരം സൺസ്ക്രീനുകൾ മാറ്റി മാറ്റി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ആ ഏതാണ് അടിപൊളി എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ഒരുപാട് സൺസ്ക്രീൻ മാറ്റി മറിച്ച് യൂസ് ചെയ്തിട്ട് അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണ് ഡെർമാക്കോയുടെ ഈ ഒരു one percentage hyaluronic aquagel sunscreen. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ ഒരുപാട് പേരുടെ ഫേവറേറ്റ് ആണ്. കാരണം എപ്പോഴും ഞാൻ വീഡിയോസിലാണെങ്കിലും നേരിട്ട് പരിചയമുള്ള ഒരാൾക്ക് സൺസ്ക്രീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഡെർമാക്കോയുടെ സൺസ്ക്രീൻ ആണ്. S P F fifty P A four plus protection ഉണ്ട് കേട്ടോ. അതുപോലെ ഹൈലറോണിക് ആസിഡും വൈറ്റമിൻ ഇ ആണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് വരുന്നത്. നമുക്ക് എന്തൊക്കെയാണ് ഒരു സൺസ്ക്രീൻ തേക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നത്, ആ ബുദ്ധിമുട്ടെല്ലാം മാറ്റി സാധാരണ ഒരു ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുന്നത് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ഒരു ഡെർമാക്കോയുടെ ഈ ഒരു സൺസ്ക്രീൻ. അതുകൊണ്ടാണ് ഇത് ഭയങ്കര ഫേവറേറ്റ് ആയത് കേട്ടോ. ഞാനെപ്പോഴും ടു ഫിംഗർ മെത്തേഡിലാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാറുള്ളത് കേട്ടോ. മുഖത്ത് മാത്രമല്ല കേട്ടോ, കഴുത്തിലും നമുക്ക് നമ്മളുടെ കയ്യിലും ഒക്കെ സൺസ്ക്രീൻ. സൺസ്ക്രീനിൻ്റെ ഫുൾ സ്റ്റോക്ക് ബാഗിലിരിക്കുന്നുണ്ട്. കാരണം കയ്യിലൊക്കെ തേച്ചിട്ടാണ് ഞാൻ പുറത്ത് പോകാറുള്ളത്. ഇനിയിപ്പോൾ വരാൻ പോണത് ഭയങ്കര സമ്മർ സീസൺ അല്ലേ, സൺസ്ക്രീൻ ഒരു ബോട്ടിലൊന്നും മതിയാവില്ല, കുറേ എണ്ണം വാങ്ങിക്കേണ്ടി വരും. ഇനി ഞാൻ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് എത്ര ലൈറ്റ് വെയിറ്റ് ആണെന്നുള്ളത് കേട്ടോ. ഇതിന് ഭയങ്കര ഒരു ഫെദർ ലൈറ്റ് ഫോർമുലേഷൻ ആണ് കേട്ടോ. നോൺ ഗ്രീസി ആണ്. ഹൈലറോണിക് ആസിഡ് ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കും, ഒരു ഡ്യൂയി ഫിനിഷ് തരും കേട്ടോ. മാത്രമല്ല യു വി റേസിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും. എത്ര പെട്ടെന്ന് സ്കിന്നിൽ ഇത് അബ്സോർബ് ആവണം നോക്കൂ. പിന്നെ അതുപോലെ സ്കിന്നിൽ ഒട്ടും വൈറ്റ് കാസ്റ്റ് വരുന്നില്ല, അതുപോലെ ഒരു ഗ്രീസി ലുക്കില്ല, ഓയിലി ഇല്ല.
സ്കിന്ന് ഭയങ്കര ഒരു നോർമലാക്കും. പിന്നെ വൈറ്റമിൻ ഇ ഉള്ളതുകൊണ്ട് തന്നെ സ്കിന്നിന് ഭയങ്കര ഒരു സ്മൂത്ത് ഷൈനിങ്, ഒരു ബട്ടർ ലൈക്ക് ഫിനിഷ് ആണ് കേട്ടോ ഇത് തരാം കേട്ടോ. മുഖത്ത് നല്ല നമുക്കൊരു നല്ലൊരു ഡേ ക്രീം തേച്ച പോലത്തെ ഒരു എഫക്റ്റ് ഡെർമാക്കോയുടെ ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോഴുള്ളത്. ഞാനിത് കയ്യിലും പുരട്ടാറുണ്ട്. പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ കയ്യിലും പുരട്ടും കേട്ടോ. കാരണം അത്ര മാത്രം വെയിലാണ് പിന്നെ വരാൻ പോണേ. അത്യാവശ്യം നല്ല സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലുള്ള കാര്യം നടക്കും. അതുപോലെ കഴുത്തിലും സൺ സൺ എക്സ്പോഷർ ഏൽക്കുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം കേട്ടോ. സാധാരണ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ മുഖത്ത് സ്റ്റിക്കായി നിന്നിട്ടുണ്ടാവും, കാരണം ഓയിൽ കാരണം. ഇത് നോക്കൂ, ഇത് നമ്മുടെ മുഖത്ത് ഒട്ടും എക്സസ് ഓയിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കണ്ടോ, ടിഷ്യൂ പേപ്പറിലൊന്നും ഒട്ടും ഓയിലില്ല കേട്ടോ. പിന്നെ ഡെർമാക്കോയുടെ എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിസ്റ്റ് ഡിസൈൻ ചെയ്യുന്നതാണ്. പിന്നെ എല്ലാം ഫ്രാഗ്രൻസ് ഫ്രീ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നല്ലൊരു സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സ്കിന്നൊക്കെ നല്ല അടിപൊളിയാക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇപ്പൊ തന്നെ നമ്മുടെ ഡെർമാക്കോയുടെ സൺസ്ക്രീൻ ഓർഡർ ചെയ്തു കേട്ടോ. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കൂടാതെ Nabz twenty twenty five എന്നുള്ള നമ്മൾ കൂപ്പൺ കോഡ് കൂടി ഉപയോഗിച്ചോളൂ, എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, Dermaco brand twenty thousand plus സ്റ്റുഡൻസിനെയാണ് young scientist initiative വഴി എംപവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഓരോ തവണ ഡെർമാക്കോ എന്ന പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോഴും നമ്മൾ ഭൂമി ഫൗണ്ടേഷൻ വഴി ഒരു കുഞ്ഞിന്റെ എഡ്യൂക്കേഷനും കൂടിയാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു നല്ല കാര്യം കൂടിയാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് നമ്മൾ അടിപൊളി സൺസ്ക്രീൻ ഡെർമാക്കോ എന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ കൂടി പാക്ക് ചെയ്തിട്ട് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളോട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിരുന്നു, എനിക്ക് ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ എനിക്കത് കാണിച്ചു തരുമെന്ന് തോന്നി. കാരണം എന്താ വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ വീഡിയോയിൽ ഞാനൊരു ഫ്രോക്ക് ഇതായി ഗൗൺ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒരുപാട് പേരെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എപ്പോഴും ചോദിക്കും. അപ്പോൾ ഞാൻ ആ ചോദ്യങ്ങൾക്കൊക്കെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഗൗണും അങ്ങനെ തന്നെ ഓർഡർ ചെയ്ത ഒരു ഗൗണാണ് കേട്ടോ. ഇതിങ്ങനെ ഇങ്ങനത്തെ അതുപോലെ ഭയങ്കര ഫ്ലെയർ ആയിട്ടുള്ളതല്ല, ദാ ഈ ഫോട്ടോയിൽ കാണുന്ന പോലത്തെ ഇങ്ങനത്തെ ഗൗണ്. അപ്പം അമ്മച്ചി ഇങ്ങനത്തെ യാത്രയൊക്കെ പോകുമ്പോൾ എപ്പോഴും പറയും ഈ നിലത്തടിക്കാത്ത ഡ്രസ്സ് ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ ഒരു ഗൗൺ ഓർഡർ ചെയ്താ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഗ്രീനും അതേപോലത്തെ ഈ ഒരു കളർ പുള്ളിയൊക്കെ നല്ല രസമുണ്ട്. ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇതാ ഈ ഡ്രസ്സുണ്ട്. അപ്പോൾ ഒന്നാമത് പാക്ക് ചെയ്യാൻ എന്താ സമയം കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ശനി ഞായറും ഞാൻ നമ്മളെ മങ്കട വീട്ടിലായിരുന്നു കേട്ടോ. മങ്കട വീട്ടിൽ നമ്മൾ ഇക്കാൻ്റെ ബ്രദറിൽ വന്നിട്ടുണ്ട്, ഷെഫീക്ക് വന്നിട്ടുണ്ട്, നിഷന്റെ ഹസ്ബൻഡ്. അപ്പൊ എന്താണ് ഞാൻ അവിടെ ഇരുന്ന് രണ്ട് ദിവസം. ഇത് ഇക്കാന്റെ രണ്ടാമത്തെ അനിയനാണ് കേട്ടോ, ഷെഫീക്ക്. ഞാൻ മുന്നേ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഒരു യാത്രയൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് നമുക്ക് ട്രിപ്പ് പോകണമെന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് ദിവസമല്ലേ, അവന് ഒരു മന്ത് ലീവേ ഉണ്ടാവുള്ളൂ. പക്ഷെ അപ്പത്തിനും സൺഡേ അവിടെ ഒരു ഫുട്ബോൾ മാച്ച് നടക്കുന്നത് അതിന്റെ ഫൈനലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അന്ന് നമുക്ക് പോകാൻ പറ്റില്ല ട്രിപ്പ്. അപ്പൊ അതിന് ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് പോകാന്നൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഉണ്ടായിരുന്നു, മിനിയും നിധിയും നിഷയും കുഞ്ഞുമോളും ഞങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ അടിച്ചു പൊളിച്ചു. പിന്നെ അന്ന് ഈവനിങ് അവിടെ ഒരു എന്താ പറയുക, സ്കൂളിൽ വെച്ചിട്ട് അവിടുത്തെ ഒരു വാർഷികമൊക്കെ ഉണ്ടാവില്ല, അങ്ങനെ വാർഷിക ആഘോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഈവനിങ് നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു കുട്ടികളുടെ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി അതൊക്കെ കാണാൻ പോയി. ഇതാ നമ്മളെ ലില്ലിക്കുട്ടി, നമ്മളെ ഷെഫീഖിന്റെ നിഷന്റെ ചെറിയ ലില്ലിക്കുട്ടി, വലിയ കുട്ടിയായിപ്പോ.
Thank you. അടുത്തതായി വേദിയിൽ.
മറുത്തൊന്നും പറയാ നൊന്തു പെറ്റ് പാലോ.
നെയ്മുറുക്ക്.
എന്ത് ട്രാക്കാണ് എടുത്ത് മാറ്റാൻ പറടാ. പോലീസത്തെ ട്രാക്ക് മാറ്റി.
അപ്പൊ ഞങ്ങൾ അവിടുത്തെ ഒരു ട്രിപ്പ് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷെ നടന്നില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കൊണ്ട് അവർക്ക് അവിടെ അവിടെ ഫൈനലൊക്കെ ഉണ്ടായിരുന്നു ഫുട്ബോളിന്റെ ഒക്കെ. അപ്പം അതിൻ്റെ ഒക്കെ ഒരു തിരക്കിൽ ഇവിടെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇൻഷാല്ല ഇനി വരാൻ പോണ ആഴ്ചയിൽ ഞാൻ അവിടെ പോയിട്ട് ട്രിപ്പ് പോകണം. അങ്ങനെ ശൈത്ത പറഞ്ഞ പോലെ നീ ഭൂമിയിൽ ഇറങ്ങിയെന്ന് ചോദിച്ച പോലെ ഞാൻ ഭൂമിയിൽ നിന്നിട്ടില്ല, കുറേ ദിവസമായിട്ട് യാത്രകൾ തന്നെയാണ്. ഞാൻ ചുരിദാർ തന്നെയാണ് കേട്ടോ കൊണ്ടുപോണത് ഇടാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോൾ ഈ ചുരിദാർ ഇട്ടിട്ട് അത് ഇടുന്നത് വേറൊരു ഇഷ്ടമാണ്. മോഡേൺ ആൻഡ് വെസ്റ്റേൺ വെയേഴ്സ് ഇടുന്നതും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വർക്കലയിലൊക്കെ പോയപ്പെട്ട പോലെ അതെനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലത്തെ കുറച്ച് ഹാൻഡ് വർക്കൊക്കെ ചെയ്ത ഇങ്ങനത്തെ ചുരിദാറുകൾ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് പാർട്ടി വെയർ ആയിട്ട് പലർക്കും തോന്നും, പക്ഷെ ഇത് അങ്ങനെ ഒരു പാർട്ടി വെയർ അല്ല. ഇതാകുമ്പോൾ ഭയങ്കര കംഫർട്ട് ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് ആണ്. പക്ഷെ അതിൽ കുറച്ച് ഹാൻഡ് വർക്കൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഈ ബ്ലാക്ക് ചുരിദാർ, ഇത് കുഞ്ചൂസിൻ്റെ ചുരിദാറാണ്. അപ്പോൾ ഞാൻ മങ്കടെ പോയിന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ കുഞ്ചൂസിൻ്റെ അടുത്ത് അടിച്ചു മാറ്റി കൊണ്ടുവന്നത്. കാരണം എനിക്കിനി പോകുമ്പോഴെടുക്കാനുള്ള ഡ്രസ്സിനൊന്നും വേണ്ടി ഓടാനുള്ള ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുഞ്ചൂസിനോട് ആ ബ്ലാക്ക് ചുരിദാർ ഇങ്ങോട്ട് കാണിച്ചാന്ന് പറഞ്ഞിട്ട് അത് കൊടുത്താറുണ്ട്. എനിക്ക് ഇതിങ്ങനെ ഒരു ചുരിദാറാണ്. ഇതിനി ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെയാണ് മടക്കി വെച്ചേ. ആ ഇതും കുഞ്ചൂസിൻ്റെ ഒരു ചുരിദാറാണ്. ഇത് ഞാൻ അവിടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ റെഡിൻ്റെ അടുത്ത് കുറേ ഉണ്ട്, പക്ഷെ ഈ മെറ്റീരിയലിൽ ഇത് നല്ലൊരു കളർ മെറ്റീരിയലാണ്. അപ്പം ഈ മെറ്റീരിയലിൽ എടുത്ത് റെഡില്ല, ഇത് നല്ല മെറൂണാണ്. അപ്പം ഞാൻ നിങ്ങളത് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് ചുരിദാറാണ് നമ്മൾ ഇന്നത്തെ ട്രിപ്പിൽ ഞാൻ ഇടാൻ പോണത്. നമ്മൾ വരുന്ന വീഡിയോകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രസ്സുകളൊക്കെ വേറെ ഇതിട്ട് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ഇത് ഫുൾ ഞാൻ ഇസ്തിരി ഇട്ട് മടക്കി വെച്ചതാണ്, അതുകൊണ്ട് ഇപ്പം നിവർത്തണില്ല, നമുക്ക് ഫുള്ളായിട്ട് കാണാമല്ലോ. നേരത്തെ കാണിച്ച് ഞാൻ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത ഈ ഒരു ഗൗണ് സിമ്പിളാണ് കേട്ടോ. ഇതൊരു സിമ്പിൾ ഗൗണാണ്. ഇനി അവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്താലോ ഒക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ഗൗൺ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് സ്ഥിരം നമ്മളെ സുഡിയോ വിട്ടിട്ടൊരു കളി നമുക്കില്ലല്ലോ, ഒരു ട്രിപ്പ് പോവാന്ന് പറയുമ്പോൾ. ഇത് ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫ്ലൈറ്റിലാണ് പോണത്, അങ്ങോട്ട് ഫ്ലൈറ്റിലാണ് പോണത്, ഇങ്ങോട്ട് ട്രെയിനിലാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ അവിടെ നോർത്തിലൊക്കെ കുംഭമേള നടക്കണോണ്ട് ട്രെയിനിനൊക്കെ ഭയങ്കര റഷാണ്. എന്നാലും ഞങ്ങൾ ഫ്ലൈറ്റിലാണ് അങ്ങോട്ട് പോണത്. നമ്മൾ യാമിക്കുട്ടൻ്റെ ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. ആ വീഡിയോ ഒന്ന് മിസ് ചെയ്യരുതേ, അത് അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വേഗം തന്നെ പോസ്റ്റ് ചെയ്യണ്ട കേട്ടോ, ഇൻഷാല്ല. അപ്പോൾ ഇതിൽ ഇന്ന് നമ്മൾ പാക്ക് ചെയ്യുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ഷൈത്യ അളിയനൊക്കെ വന്നിട്ട് ആ കുറച്ച് വിശേഷങ്ങളും ഇന്നത്തെ രാത്രിത്തെ ഞങ്ങളുടെ ഒരുക്കങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലുള്ളത് കേട്ടോ. യാത്രയൊക്കെ നമുക്ക് ഇനി വരുന്ന വ്ളോഗിൽ എന്തായാലും കാണുന്നുണ്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ എപ്പോഴും ബ്ലാക്ക് ഒക്കെ അങ്ങനത്തെ ഒരുപാട് എപ്പോൾ കാണുമ്പോഴും എടുക്കും. ഇതിന്റെ കോളർ പക്ഷേ നമ്മൾ സ്ഥിരം ഉള്ള മറ്റേ ഹൈനെക്കല്ല, ഇങ്ങനത്തെ കോളറുള്ള ടീഷർട്ടാണ്. ഒരു നല്ല മെറ്റീരിയലിന്റെ ടീഷർട്ടിന്റെ നല്ല കംഫർട്ട് ഉള്ളതാണ്. അപ്പം ഞാനിതാ ഇങ്ങനെ ഒരു ടോപ്പും ഒരു ഞാനെപ്പോഴും പാൻറ് വാങ്ങിക്കുമ്പോൾ ഇപ്പം നമ്മൾ തടി കൂടിയതുകൊണ്ട് കേട്ടോ, തടി ആ ഒരു കുറഞ്ഞ സമയത്തൊക്കെ ഞാൻ ജീൻസൊക്കെ നല്ല ടൈറ്റുള്ള ജീൻസൊക്കെ ഇട്ടിരുന്നു. പിന്നെ നമുക്ക് ഇടുമ്പോൾ അറിയാലോ ഓക്കെ ഇത് ചേരുന്നില്ലാന്ന്. അതുകൊണ്ട് ഇതാ ഇതുപോലത്തെ നല്ല ലൂസുള്ള പലാസോ പാൻസിൻ്റെ ആണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതും ബനിയൻ ക്ലോത്തിന്റെ ആണ്, പക്ഷെ നല്ല ലൂസായുള്ളതുകൊണ്ട് നല്ല കംഫർട്ട് ഉണ്ട്. അപ്പം ഇങ്ങനത്തെ ഈ ഒരു പാൻറ്റും ആ ഒരു ടോപ്പ് ഇട്ടിട്ടാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ടോപ്പ് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഞാൻ ലാർജ് ലാർജ് ടോപ്പ് നമുക്ക് കറക്റ്റ്, അല്ലെങ്കിൽ എക്സൽ, ചിലത് എക്സൽ വേണ്ടി വരും കേട്ടോ. ഇത് എക്സൽ ആണ് കേട്ടോ, ലാർജ് ഇപ്പോൾ അത്ര ടൈ കുറച്ചുകൂടി ടൈറ്റായി തോന്നി. പക്ഷെ പാൻസ് വാങ്ങിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഡബിൾ എക്സൽ നോക്കി വാങ്ങിക്കും, തേർട്ടി സിക്സ് വേണ്ടേ. അപ്പം ഇങ്ങനത്തെ പലാസോ, അതായത് എൻ്റെ കയ്യിലുള്ള ഒരുപാട് ഫോട്ടോ എപ്പോഴും എല്ലാവരും ചോദിക്കും ഇത് ഏതാ സൈസ് വാങ്ങിച്ചത് എന്നുള്ളത്. ഞാൻ പലാസോകൾ എപ്പോഴും ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഇതാ ഇതും ഡബിൾ എക്സൽ ആണ്. ഡബിൾ എക്സൽ ഇട്ടെന്താ വെച്ചാൽ കുറച്ച് ലൂസായിട്ട് നിൽക്കുകയാണെങ്കിലും ഒരു കംഫർട്ടാണ്. അതുകൊണ്ട് ഇത് നമുക്ക് നാളെ പോകുമ്പോഴാണ് ഡ്രസ്സ് ആയതുകൊണ്ട് അതിൽ വെക്കണില്ല, പുറത്ത് വെക്കാം കേട്ടോ. ഇനി ചിലപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ക്രോപ്പ് ടോപ്പ് ഇടുമ്പോഴേ, അതായത് ലൂസ് പാൻ്റ് ആണെങ്കിലും ചിലപ്പോൾ ഒരു കുറച്ച് കംഫർട്ട് കുറവുണ്ടോ എന്ന് തോന്നുകയാണെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലത്തെ ഒരു ഷ്രഗ് ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. ഇതിങ്ങനെ ഒരു ഇങ്ങനെ കൈയില്ലാത്ത ജസ്റ്റ് ബാക്കിലേക്ക് കവറായിട്ട് നിൽക്കണ ഇങ്ങനത്തെ ഒരു ഒരു ഫുള്ളുള്ള ഒരു ഷ്രഗാണ്. ശരിക്കും ആ ഡ്രസ്സിലേക്ക് ഇത് മാച്ച് ആവൂല, കാരണം ഇത് അതിന്റെ മെറ്റീരിയൽ ബനിയൻ ക്ലോത്തും ഇത് ഇങ്ങനത്തെ ഒരു ഷിഫോൺ പോലത്തെ മെറ്റീരിയലാണ്. പക്ഷേ നമുക്ക് നിവർത്തിയൊന്നുമില്ല, കാരണം എനിക്ക് വേറെ ഡ്രസ്സൊന്നും സംഘടിപ്പിക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് ഒന്ന് കവർ ചെയ്ത് നിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ആ നേരത്തെ പിന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഈ ഒരു സാധനം കൂടി ഇവിടെ കൂടെ വെക്കുന്നുണ്ട്. നാളെ ഡ്രസ്സ് ചെയ്യുമ്പോൾ എന്താ അവസ്ഥ അറിയില്ലല്ലോ, ഡ്രസ്സ് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ ചെയ്യാം. ചിലപ്പോൾ മാച്ച് ഒന്നും ഉണ്ടാവില്ല. ചിലത് ചിലരൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്യും ചില ഷോർട്സിലൊക്കെ ഡ്രസ് സെൻസ് ഇല്ല എനിക്കെന്നുള്ളത്. അപ്പൊ ഞാൻ പറയും ചിലപ്പോൾ ഡ്രസ് സെൻസ് ഉണ്ടാവില്ല, എന്താ കേട്ടോ, അതായത് ഓരോരുത്തരുടെ എല്ലാ സെൻസും വ്യത്യാസമല്ലേ, അതങ്ങോട്ട് മനസ്സിലാക്കി എല്ലാ പ്രശ്നവും തീരും. ഞാൻ സെൻസ് ചെയ്യണ പോലെ അല്ല നമ്മളെ കണ്ടോണ്ടിരിക്കണേ, എത്ര പേര് കാണണ്ട അത്രയും പേര് സെൻസ് ചെയ്യുന്ന അങ്ങനെയല്ല. അതുകൊണ്ട് ആ ഒരു വ്യത്യാസം അങ്ങോട്ട് മനസ്സിലാക്കി എല്ലാം ഓക്കെയാണ്. ഇപ്പൊ ചിലപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടപ്പോൾ എനിക്ക് ഈ വയലറ്റ് ഷാൾ ഇട്ടപ്പം ആ അത് കൊള്ളാലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ വേറൊരാൾക്ക് അതേ സമയത്ത് ആരാ സുലു വിളിക്കുന്നുണ്ട്, വേറൊരാൾക്ക് പെട്ടെന്ന് അത് കാണുമ്പം ഈ ബ്ലാക്ക് ആയിരുന്നു രസം തോന്നും. അത് അയാൾക്ക് അങ്ങനത്തെ ടേസ്റ്റാണ്. അപ്പം ഓരോരുത്തരും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പം നാളെ ചിലപ്പോൾ ഇതിടുമ്പോൾ മാച്ച് ഉണ്ടാവില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. ആരും തെറ്റിദ്ധരിക്കണ്ട.
ഇനി ഹാൻഡ് ബാഗിൽ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നോക്കട്ടെ. ഇങ്ങനെ കുറച്ച് മോയ്സ്ചറൈസർ, ഹാൻഡ് ക്രീം, ഇതൊരു അത്തറാണ് കേട്ടോ. പിന്നെ ഇതാ ഇതൊരു സ്പ്രേ, പിന്നെ ഇതൊരു ലിപ് ബാമാണ് പ്ലമ്മിൻ്റെ. ഇത് പിന്നെ മൈക്ക്, ഇത് നമ്മൾ മാക്സേഫ്, ഇത് വെറ്റ് വൈപ്സ് ആണ്. ഇത് പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി പല്ല് താഴെ കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര പെയിനാണ്. ആ ക്ലിപ്പ് ഇങ്ങനെ തട്ടിയിട്ട് അതിനുള്ളൊരു ജെല്ലാണ് കേട്ടോ. ഇതും കൂടി ഇരിക്കട്ടെ, ആവശ്യം വരും. ഈസിട്ടനക്ക് സ്കേറ്റിംഗ് ബോർഡ് മേടിച്ചപ്പോൾ മേടിച്ചതാണ്. ഇവ ഓർഡർ ചെയ്തൊക്കെയാണ് ഇതൊക്കെ.
<laughs>
ആമസോണിൽ സാധനം വരുമ്പോഴാണ് അറിയണത് അങ്ങനെ ഒരു സാധനം ഉണ്ടോന്ന്. അപ്പോൾ ഓന് രണ്ടാളും കൂടി പ്ലാൻ ചെയ്തത് ആ ഒരു ചക്ര ഷൂ വാങ്ങിയിട്ടുണ്ട്.
ഉം.
ഷെഫ് കുട്ടിന് കാര്യം കേട്ടോ, മോൻ പണ്ട് വലിയ പ്രോ പ്രോ ആയിരുന്നു.
ഞാൻ പണ്ടൊക്കെ ഓടിച്ചിരുന്നു, ഇപ്പൊ വലിയ ലെവലില്ല.
പക്ഷെ ഇങ്ങനത്തെ ഷൂമ തന്നെയാണ് ഈ പഠിച്ചത് അല്ലേ?
ആ, ഞാൻ അതുമേണ് ആദ്യം പഠിച്ചത്.
പണ്ട് അളിയന് കൊടുത്തയച്ചത് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഉം.
അപ്പൊ അതേപോലത്തെ ഒരു ഷൂ ഇവർക്കൊക്കെ പിന്നെ ഏകദേശം കാലിന്റെ സൈസൊക്കെ ഒന്നാണേ.
ആ, ഹസ്ബൻഡ് ഇന്ത്യയൊക്കെ കാല് തരുമോ?
ഹസ്ബൻഡിന്റെ കാലിന് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും അല്ലേ?
ആ, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ അവിടെ?
ആ ടെക്നിക്ക് ഉണ്ട്.
ഉം, നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? ആയിരത്തി ആയിരത്തി എണ്ണൂറുള്ളൂ.
ആ ആയിരത്തി എണ്ണൂറ്. ഞാനിതിന്റെ കെട്ടുമട്ടും കണ്ടപ്പോൾ ചോദിച്ചു പടച്ചോനെ ഇതിന് എത്ര രൂപ ആവുന്നു. അപ്പോൾ ആകും ആയിരത്തി എണ്ണൂറ് രൂപ ഉള്ളൂ.
ആ, വില കുറവാ.
സാധനം തന്നെ കിണ്ണാണ്. ചെറുക്കൻ്റെ സ്കില്ല് ചെറുതായിട്ട് എടുക്കട്ടെ.
സ്കില്ല് ഇവിടെ സ്ഥലമല്ല, മമ്മ വരുമ്പോ ബാക്കി ഉണ്ടായാൽ മതി.
മമ്മ വരുമ്പോൾ പല്ലു പല്ലു മുച്ചിരി കൊന്നാ. പ്രത്യേകിച്ച് കൊണ്ട് കൊടുത്തതെന്ന് വെച്ചാലേ ഞാനില്ലാത്ത നേരത്ത് ഇതിമ്മ അവിടെ കളി തുടങ്ങിയാലേ ഉം ഉമ്മച്ചി കൊടുക്കും.
ആ, അത് ശരിയാണ്. ഉമ്മച്ചി കുടുങ്ങും പിന്നെ.
പിന്നെ അത് എടുത്ത് വെച്ചിട്ട് പിന്നെ ചെറിയൊരു പ്രാക്ടീസ് കിട്ടും വേണേ.
ഉം.
നീ വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓനെ ഒന്നിട്ട് ഓടിപ്പിച്ചാലുള്ളൂ ഇപ്പോൾ ഇത് നടക്കുക.
ആ, ഞങ്ങൾ കൊണ്ടണം, ഞാൻ വരും. ഉം.
ഷെഫ് കുട്ടൻ ചെറുപ്പം തൊട്ടിട്ടേ ഒരു എത്ര വയസ്സിലാക്കാരടാ ഫസ്റ്റ് പഠിച്ച്?
ഞാൻ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്.
ഒന്ന് ആ ഇസു ചെറുതാകുമ്പോ തന്നെ അളിയും കൊടുത്തയച്ചിട്ട് ഇങ്ങനെ ഇതിപ്പോ പഠിച്ചിരുന്നു. എന്നിട്ട് വലിയതായിട്ടും ചക്ര ഷൂ ഇങ്ങനെ ഓടിച്ചിരുന്നു ദുബായിൽ നിന്നൊക്കെ വന്നിട്ടൊക്കെ.
ആ, ദുബായിൽ നോക്കുന്നു.
ഒരു ഷൂവിൻ്റെ അടിയിലുണ്ടാവും ചക്ര. എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു അത് കാണുന്നത്. അതാ പോണു.
കാലിവിടെ പൊക്കാനും പറ്റുന്നില്ലേ?
അതായത്
ഇത് ഒരു കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതാ അടുത്ത കാലിന്റെ അത് പൊക്കണം. അത് പൊക്കണ സ്ഥലമല്ല.
ചുനൈതേ മിക്കവാറും ഞാൻ അനക്കെന്നെ മറിച്ച് വെക്കേണ്ടി വരും. എൻ്റെ കുട്ടി ഇതെങ്ങനെ ഓടിക്കാനാ?
പോലെ ഓടിച്ചോളൂ രണ്ട് റൗണ്ട്.
ഓടിക്കൂലേ? രണ്ട് വീഴ്ച എന്തായാലും വീഴാതിരിക്കൂല.
സ്ഥലമല്ല. അത്
നല്ല പൊലിവിലാവും വിചാരിച്ച പോലെ ഇപ്പൊ ഇത് കളി. ഇന്ന് സ്കൂളിട്ട് വന്നപ്പോ ആദ്യം ചോദിച്ചു എന്റെ ചക്കര ഷൂ എവിടെയാ?
ആ, എനിക്ക് വിളിച്ചു ചോദിച്ചേ.
ഞാൻ പറഞ്ഞു അന്ന് എത്തിയിട്ടില്ല കുട്ടിയായിരുന്നു.
ഞാൻ പറഞ്ഞു ഡെലിവറി ആയിട്ടില്ല, അത് ഇങ്ങോട്ടായി. എന്നിട്ട് ഞാൻ അഡ്രസ്സ് മാറ്റി പട്ടാമ്പിക്കാൻ അയച്ചിട്ടാണ് ഇരുപത്തൊന്നാം തീയതി കിട്ടുന്നതൊക്കെ.
നന്നായി ഇങ്ങനെ ഒന്ന് ഓടിച്ച് കാണണം ചെറുക്കൻ.
സ്ഥലപരിമിതി കൊണ്ട് നമ്മൾ നിർത്താണ്, അല്ലെങ്കിൽ ഞാൻ മിന്നിച്ചേനെ.
അല്ലെങ്കിൽ മിന്നിച്ചേനെ
നമ്മളെ വീടുണ്ട്, ഷോർട്സിലുണ്ടാവും. ലാസ്റ്റ് പോയാല് ഷാസ് ഡോട്ട് കോമിലുണ്ട്.
ഉണ്ടല്ലേ?
റോട്ടിൽ കൂടെ പോണേ കൊറേ.
അതായത് കൊറേ മുന്നേ അല്ലേ?
ആ പത്തല്ല, പത്ത് വർഷത്തിന് ശേഷമാണ് അത് ഓടിക്കണേ.
അന്നത് ഓടിച്ചത് അല്ലേ?
ആ,
ചെക്കനെന്തൊരു പ്രോ ആയിരുന്നേ.
എന്തായാലും വലുത് പഠിച്ചത് നന്നായി.
പിന്നെ ഓനെ ചാമ്പ്യൻഷിപ്പിനാണ് വിടാഞ്ഞതാ.
അതാണ് ഒരു ഫേമസ് ആയി പിന്നെ ആകെ വല വലാവും.
വെറുതെ ഫേമസ് ആയി പിന്നെ ആകെ പ്രശ്നമായി. ദാ യാമിക്കുട്ടി മമ്മൊക്കെ കുഞ്ഞു പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ആ വീട്ടിൽ കേറി കൂടിയിട്ടുണ്ട്.
ഞങ്ങളൊന്ന് പോയി വന്നപ്പോഴത്തേനും ഇവിടെ നബിലാമയൊക്കെ വന്നിക്കണില്ലേ. ഞങ്ങൾ നജിത്താൻ്റെ അടുത്ത് കൊടു തയ്ക്കാൻ കൊടുത്ത ഡ്രസ്സൊക്കെ മേടിക്കാൻ പോയിക്കായിരുന്നു കേട്ടോ.
ഒക്കെ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയില്ലേ?
സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇട്ട് നോക്കി നോക്കട്ടെ. ഒക്കെ ഒക്കെ ഇട്ട് നോക്കിയിട്ട് ഇല്ല, ഒക്കെ ഒന്ന് ഇട്ട് നോക്കി നോക്കട്ടെ.
ഇട്ട് നോക്കിയിട്ടില്ല? അതൊക്കെ നമ്മളെ യാത്രയിലുടനീളം കാണാം. കുട്ടിക്കൊക്കെ മേടിച്ചിട്ടുണ്ടാവും അല്ലേ? ഡ്രസ്സുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഞങ്ങളെ യാത്രയിൽ അങ്ങനെ കണ്ടോളേ.
അതന്നെ.
പല ജാതി സാധനങ്ങള്.
അപ്പൊ ഷെഫും പറയും എനിക്കൊന്നും തിന്നാൻ മേടിച്ചിട്ടില്ലേ. അല്ല, ഐസ്ക്രീം കൊണ്ടുവച്ചില്ലേ?
ഐസ്ക്രീം ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു.
ഓനെ ഓൻ വരാത്തതിന്റെ സങ്കടം തീർക്കാനുള്ള അത്ര. ഞാൻ വിചാരിച്ചത് പസൂട്ടനെ കടത്തി വെട്ടി.
ഓൽക്ക് ആ ഓല് ഇന്നലെ ഓൻ മേടിച്ച് വെച്ചിരിക്കണ് ഓൽക്കുള്ള സാധനങ്ങളൊക്കെ. ഞങ്ങൾ പോയാൽ തിന്നാനുള്ളതും വഴിയിൽ തിന്നാനുള്ളതാണൊക്കെ.
ഇതൊക്കെ ഞങ്ങൾക്ക് വഴിയിൽ കൊടുക്കാനുള്ളതാ.
ഇത് ഞങ്ങൾക്ക് സാൻഡ്വിച്ച്, ഇത് നമുക്കൊക്കെ സാൻഡ്വിച്ച്.
ആ ഞങ്ങൾ പല പല ജാതി യാത്രകള്.
നിങ്ങൾക്ക് ദോശമാവും സാമ്പാറൊക്കെ ഉണ്ടാക്കി തരും.
ദോശമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട്.
ദോശ രാവിലെ ഉണ്ടാക്കും.
ആ ഇത് കുഞ്ഞ് യാമിക്കുട്ടിക്ക് മറ്റേ സാധനം ഉണ്ടാക്കാനുള്ളതാ.
മക്കാന
അതെന്താ
ഇത് ഡ്രൈ ആയി വെള്ളം വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡ്.
ഇതെന്താ സാധനം?
അത് മക്കാന. ഇപ്പോൾ ഉള്ള സാധനമാണ് അതൊക്കെ. മക്കാന താമരക്കുരുവാണത്.
വല്ലൊക്കെ മസാല.
നല്ലതത്ര കുട്ടികൾക്ക്. ഇത് ഹേസൽനട്ട്.
താമരന്റെ ശരിക്കുള്ള താമരന്റെ കുരുവോ?
ഉം ആ അങ്ങനെ പറയണേ.
ആ ഇത് ഹേസൽ അല്ലേ? അത് വാൾനട്ട് അല്ലേ?
വാൽനട്ട്
എന്താ കയ്യിലെന്താ?
ഇതൊക്കെ ഓള ഓളെ ഫുഡുകൾ ഇതൊക്കെ കരം
പൊടിച്ചിട്ടേ ഒക്കെ ആക്കിയിട്ട് നമുക്ക് കൊടുക്കണം. ഇത് മൂന്ന് ദിവസം, ഒരു ദിവസം നമ്മളെന്താ പറഞ്ഞിക്കണോ, ഒരു ദിവസം ഞാൻ ഒരു ദിവസം ഫ്ലൈറ്റില്, ഒരു ദിവസം ഗുജറാത്തില്, ഒരു ദിവസം
വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്.
വ്യത്യസ്ത
പിറ്റേ ദിവസം
ട്രെയിനില്.
സ്ഥലങ്ങൾ
ട്രെയിനല്ലേ?
മൂന്ന് ദിവസത്തെ
ആ എന്നെ പൊന്നോ.
വ്യത്യസ്തമായ.
യാമിക്കുട്ടിയൊക്കെ എന്താവും നാവോ.
ഓള് ഇപ്പൊ കേരളം കംപ്ലീറ്റ് ചെയ്ത് ഇനി ഞങ്ങള് ഔട്ട് ഓഫ് ഇന്റർനാഷണലിലേക്ക് ഇറങ്ങാം. ഇതൊക്കെ നിനക്ക് പാക്ക് ചെയ്യാനില്ലേ?
ഒക്കെ പാക്ക് ചെയ്യാൻ എന്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഇജ്ജ് വന്നിട്ട്?
ആ ഇല്ല, ഞാൻ ഇവിടെ വന്നിട്ടാണ് പാക്ക് ചെയ്തത്. ഞാൻ വേഗം എല്ലാം കൂടി പെട്ടിക്ക് ഇട്ടിട്ട് പോന്നു.
അതെ, ആ പാക്ക് ചെയ്തു അല്ലേ?
എന്നിട്ട് എനിക്ക് ടൈം കിട്ടിയോണ്ട് ഞാൻ ഒക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. ഇതൊക്കെ കുഞ്ഞാപ്പിക്ക് മേടിച്ചതാ.
ഉം ഓൾക്ക് മേടിച്ചത്. എനിക്ക് എപ്പോഴും ഓൾക്ക് പുതിയതൊന്നുമില്ലെങ്കിൽ
ഞാൻ പറഞ്ഞു, ഉമ്മ പറഞ്ഞു ഇനിയിപ്പോൾ എന്തിനാ ഈ നേരത്തോള് പെരിന്തൽമണ്ണക്ക് പോകണം. ഞാൻ പറഞ്ഞു ഓക്ക് പോണേന് പോണേന് കുട്ടിക്ക് പുതിയ കുപ്പായം പറഞ്ഞു.
ആ ഓൾക്ക് ഡ്രസ്സും കൊണ്ട് വേണം പുതിയത്. പുതിയത് ഇട്ടാലുള്ളൊരു
അവൻ പറഞ്ഞു കുറച്ച് ഐറ്റംസൊക്കെ ഇറക്കിയിട്ടുണ്ട് ഗൈസ്. വൈറ്റ് പിന്നെ ഉനക്ക് നല്ല ആ ഇത് രസമുണ്ട് കേട്ടോ.
ഇട്ടിട്ട് വേണം.
വൈറ്റ് നല്ല രസമുണ്ട്. ഇതൊക്കെ പാക്ക് ചെയ്യാൻ എന്തൊക്കെയോ വേറെ.
വേണം.
ഓക്ക് ഓ ട്രാവൽ ബാഗൊക്കെ ഉണ്ടോ?
ആ അത് ഞാൻ ഓൾക്ക് എപ്പോഴും വിചാരിക്കും ഞാനൊരു ബാഗ് മേടിക്കണം.
എന്നാ ഓളുടെ സാധനങ്ങളൊക്കെ ഇടുകയും ചെയ്യാല്ലേ.
ആ അപ്പൊ വിടാലോ, നാളെ പോകുമ്പോടാ.
ഓക്കെ, അപ്പൊ
ഇത് കഴിച്ചോ. എനിക്ക് എന്തേലും വന്നിട്ട് വന്നിട്ട് ഷെഫ്.
അവൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പിന്നെ എനിക്ക് എൻ്റെ പല്ലും ഞാനിപ്പോൾ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ,
അതെ, ഒന്നും തന്നില്ലേ?
ഒന്നും തന്നില്ല. അതാ ഞാനും പോകുമ്പോൾ തനിച്ചായിരുന്നു കുറച്ച് നേരം.
ആ
അവനെന്തോ വാങ്ങിക്കാൻ വേണ്ടി പോയി.
ഒരു മടി ക്യാമറ ഒരു മടി
അതാ ക്യാമറ ഓണാക്കിയോ. പ്രൈവസി.
സൈലന്റ് മോഡിലാ.
സൈലന്റ് മോഡലമ്മ. new ബാഗ്, യാമിൻ്റെ new ബാഗ്. യാമിക്കുട്ടിക്ക് ട്രിപ്പ് പോവാൻ കിടിലോസ്ക്ക് ബാഗൊക്കെ. ഓക്കെ മാം കഴിച്ചോ?
ആ ആ ഏകദേശം മതിയായ എങ്ങനെ ലോക്കിട്ടേക്കും.
പിന്നെ ലോക്കിട്ടോ ലോക്കിട്ടിരുന്ന.
ലാമിനോട് കണ്ടിട്ടാണ് തിരിഞ്ഞിരുന്നത് കളിക്കാൻ. ഇനി നബിലാമിടപ്പ കളി.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങള്. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി യാത്രാ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ.
യാമിക്കുട്ടി.
നമ്മളെ യാമിക്കുട്ടിന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ. അപ്പൊ എന്തായാലും അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.